മഹാത്രിയയുടെ Unposted Letters, പോസ്റ്റ് ചെയ്യാത്ത കത്തുകൾ എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. മൂല്യാധിഷ്ഠിത ജീവിതത്തിൻ്റെ ആവേശഭരിതനായ പ്രചാരകനും മനുഷ്യശേഷിയുടെ ശക്തിയിൽ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ് മഹാത്രിയ. ജാതി മത ചിന്തകൾക്കതീതമായും സാമൂഹിക നില, താല്പര്യങ്ങൾ എന്നിവയ്ക്കൊന്നും ഒരു പരിഗണനയും കൊടുക്കാതെ വായനക്കാരൻ്റെ ഹൃദയത്തെ ആഴത്തിൽ സ്പർശിക്കാൻ കഴിവുള്ള പുസ്തകങ്ങളിൽ ഒന്നാണ് മഹാത്രേയയുടെ Unposted Letters, പോസ്റ്റ് ചെയ്യാത്ത കത്തുകൾ. ഈ പുസ്തകത്തിലെ ചില പ്രസക്ത ഭാഗങ്ങൾ മാത്രം ഇന്ന് ഇവിടെ പറയുകയാണ്. വാസ്തവത്തിൽ ഒരു കുടുംബത്തിലെ എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ് ഇത്. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ സംഭവങ്ങളും വ്യക്തികളും ഓരോ അധ്യാപകരാണ്. ഓരോ കാര്യങ്ങളും ഓരോ വ്യക്തികളും നമ്മെ ചെറിയ ഒരു കാര്യമെങ്കിലും പഠിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്തിന് പലരും പല സംഭാവനകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ എന്ത് സംഭാവനയാണ് ഈ ലോകത്തിന് നൽകിയിട്ടുള്ളത് എന്നുള്ളത് ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഒരു വസ്തു ഒരു ഉപഹാരമായി മാറുന്നത് അത് തന്ന ആളിൻ്റെയും സ്നേഹത്തിനെയും ബന്ധിപ്പിക്കുമ്പോൾ മാത്രമാണ്, അല്ലേ? എത്ര വില കുറഞ്ഞ ഒരു വസ്തുവായാലും തന്ന ആളിൻ്റെ മാനസികാവസ്ഥയെയും നമുക്ക് അയാളോടുള്ള സ്നേഹത്തെയും ബന്ധിപ്പിക്കുമ്പോഴാണ് അത് നമുക്ക് വില കൂടിയ അമൂല്യമായ ഒരു ഉപഹാരമായി അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സമ്മാനം ഒരു വസ്തുവല്ല, വീക്ഷണമാണ് എന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. നമുക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഉപഹാരമാണ് ഇന്ന് എന്നത്. ഈ പ്രപഞ്ചശക്തി, ക്രിയേറ്റർ നമുക്ക് അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഉപഹാരം അതാണ് ഇന്നത്തെ ഈ ദിവസം. നമ്മുടെ ആയുസ്സിൽ ശേഷിക്കുന്ന ജീവിതത്തിൻ്റെ ആദ്യത്തെ ദിവസമാണ് ഇന്ന്. അതിനെ നന്നായി വിനിയോഗിക്കണം. പൂർവ്വകാലത്തിന് കുറുകെ, അതായത് പാസ്റ്റിന് കുറുകെ ഒരു വര വരയ്ക്കണം. അത് കഴിഞ്ഞുപോയി. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവും, രോഗം ബാധിച്ചിട്ടുണ്ടാവും, പ്രതിസന്ധികൾ വന്നിട്ടുണ്ടാവും. എങ്കിലും നമ്മൾ അതിനെയെല്ലാം അതിജീവിച്ചു. അതുകൊണ്ട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ഇന്ന് നമ്മൾ ജീവിക്കുന്ന രീതി നമ്മുടെ ക്രിയേറ്ററിനുള്ള നമ്മുടെ സമ്മാനമാണ്. പിന്നെ അടുത്ത അധ്യായത്തിൽ ഈ പുസ്തകത്തിൽ പറയുന്നത് ഉന്നതിയിലേക്കൊരു എളുപ്പവഴിയില്ല എന്നുള്ളതാണ്. ആദായം സ്വീകരിക്കുന്നതോടൊപ്പം നമ്മൾ ആദായ നികുതി കൊടുക്കാനും തയ്യാറാവണം. ഡ്രൈവ് ചെയ്യാനായിട്ട് ഇറങ്ങുമ്പോൾ ട്രാഫിക് ബ്ലോക്ക് നമ്മൾ സ്വീകരിക്കണം.
നടക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ നമ്മളൊരു മാരത്തോൺ ഓടാനാണ് തീരുമാനിക്കുന്നതെങ്കിലോ ധാരാളം പ്രശ്നങ്ങളും പ്രതിസന്ധികളും വഴിയിൽ വരും, അല്ലേ? അതായത് നമ്മൾ ചെത്തി മിനുക്കപ്പെടാൻ തയ്യാറാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു ആരാധ്യ വിഗ്രഹമാവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്യുമ്പോഴാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു നിലയിൽ എത്തിച്ചേരുന്നത്. ചരിത്രം വായിക്കാൻ വളരെ എളുപ്പമാണ്, എന്നാൽ അത് സൃഷ്ടിക്കാൻ, അതിൻ്റെ ഒരു ഭാഗമാവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ജീവിതം നമ്മെ നീട്ടുന്ന ഒരു തീച്ചൂളയല്ല, മറിച്ച് നമ്മെ തിളങ്ങുന്ന വെള്ളിയാക്കി മാറ്റുന്ന ഒരു പ്രതിഭാസമാണ്. ഈ പുസ്തകത്തിൽ പറയുന്ന മറ്റൊരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം നൽകേണ്ടത് ബന്ധങ്ങൾക്ക് തന്നെയാണ് എന്നുള്ളതാണ്. ബന്ധങ്ങൾ വിത്തുകൾ പോലെയാണ്, പ്രതീക്ഷകൾ കളകൾ പോലെയാണ്. ബന്ധങ്ങളെ ഒരു സേവിങ്സ് അക്കൗണ്ടിനോടാണ് ഇവിടെ താരതമ്യം ചെയ്യുന്നത്. നമ്മൾ ധാരാളം നിക്ഷേപം ഉണ്ടാക്കിയെടുക്കണം. കരുതി വെച്ച നിക്ഷേപം മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ, പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നല്ല നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ദൈവങ്ങൾക്ക് പോലും ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ നിക്ഷേപിച്ചു കൊണ്ടിരിക്കുക. ഇവിടെ പറയുന്ന മറ്റൊരു പ്രധാന സംഗതി മനുഷ്യനെ സ്നേഹിക്കുകയും വസ്തുക്കളെ ഉപയോഗിക്കുകയും ചെയ്യുന്നവരാവുക എന്നതാണ്. വസ്തുക്കളേക്കാൾ പ്രധാനപ്പെട്ടതാണ് നമ്മൾ. കൈവശമുള്ള എല്ലാ വസ്തുക്കളെക്കാളും പ്രാധാന്യമുള്ളവരാണ് നമ്മൾ. ഉദാഹരണമായിട്ട് ഒരു പുതിയ കാറ് അപകടത്തിൽപ്പെട്ടൊരു കഥ പറയുകയാണ്. പുതുതായി ലൈസൻസ് കിട്ടിയ ഭാര്യയ്ക്ക് ഭർത്താവ് വില കൂടിയ ഒരു പുത്തൻ കാറ് സമ്മാനിച്ചു. ആ കാറ് അപകടത്തിൽപ്പെടുന്ന സമയത്ത് പോലീസ് വരികയാണ്. ആ സമയത്ത് ലൈസൻസ് പോലീസിനെ കാണിക്കാൻ വേണ്ടി പുറത്തേക്ക് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഭർത്താവിൻ്റെ ഒരു കുറിപ്പ് കൂടി ഉണ്ടായിരുന്നു. ഈ കാറിനേക്കാൾ പ്രധാനമാണ്, പ്രിയപ്പെട്ടതാണ് എനിക്ക് നീ എന്നുള്ള കുറിപ്പ്. നമുക്ക് ഇല്ലാത്തതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നതിന് പകരം ഉള്ള സോഴ്സസിനെ ഉപയോഗിക്കുന്ന രീതി മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരു കാലാളിനെ ശരിയായി ഉപയോഗിക്കുന്ന പക്ഷം അത് ഒരു രാജ്ഞിയായിട്ട് മാറും, അല്ലേ? ജീവിതം നമ്മുടെ മരണം മാറ്റിവെക്കില്ല. ഒരു കാര്യം ചെയ്യേണ്ടതാണെങ്കിൽ എന്തുകൊണ്ട് ഇന്ന് തന്നെ അത് ചെയ്തുകൂടാ? ഒരു കാര്യം മോശമാണെങ്കിൽ എന്തുകൊണ്ട് ഇന്ന് തന്നെ അത് ഉപേക്ഷിച്ചുകൂടാ? എന്തിനാണ് പുതുവത്സരം വരെ കാത്തിരിക്കുന്നത്? ഒരു ദുശീലം അവസാനിപ്പിക്കാനായിട്ട് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് അല്ലേ?
ഒരേ ഒരു ദിവസം ഞാൻ നന്നാവും എന്നുള്ളത് ഇന്ന് ഞാൻ നന്നാവും എന്നുള്ളതാക്കി മാറ്റിക്കൂടെ? വൺ ഡേ എന്നത് ഡേ വൺ എന്നാക്കി മാറ്റുക. പിന്നെ പറയുന്നത് കാത്തിരിക്കാനുള്ള സന്നദ്ധതയെക്കുറിച്ചാണ്. നിലം ഉഴുത് വിത്ത് പാകിയാൽ പിന്നെ കാത്തിരിക്കണം. ലിഫ്റ്റിൻ്റെ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിന് കാത്തിരിക്കണം. ആ കാത്തിരിപ്പ് അസ്വസ്ഥതയോടുകൂടി ആയിരിക്കരുത്. എല്ലാത്തിനും അതിൻ്റെതായ സമയമെടുക്കും. നമുക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ സമാധാനമായി ക്ഷമയോടുകൂടി കാത്തിരിക്കണം. ഓരോ അനുഭവങ്ങളെയും അധ്യാപകരായി കാണാൻ ഈ പുസ്തകത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ മരമാകാൻ ശേഷിയുള്ളത് ചെടിയായി പോവരുത് എന്നാണ് പറയുന്നത്. ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് പരിപോഷിപ്പിക്കണം. പരമാവധി വളരണം, വളർത്തണം. ആളുകളേക്കാൾ മുന്നിലെത്തുക, അവരോടൊപ്പം പോവാതിരിക്കുക. പ്രതികരണം വളരെ നല്ലതാണ്, പ്രതിപ്രവർത്തനം ആവരുത്. ചുറ്റുമുള്ളവരുടെ പെരുമാറ്റം നമ്മെ സ്വാധീനിക്കരുത്. നമ്മൾ നമ്മളായിരിക്കണം. വികാരങ്ങളാവാം, വൈകാരിക നാടകങ്ങളാവരുത്. ഇങ്ങനെയൊക്കെയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. എത്ര നാള് ഒരു വാതിലിൽ മുട്ടണം, എത്ര വരെ മുറുകെ പിടിക്കണം, എത്ര നാൾ മുറുകെ പിടിക്കണം, എപ്പോൾ വിട്ടുകൊടുക്കണം എന്നറിയുന്നതിലാണ് കഴിവെന്നാണ് ഇവിടെ പറയുന്നത്. നല്ല കാര്യങ്ങൾ ഉറക്കെ പറയണം. തെറ്റായ കാര്യങ്ങൾ വലിയ വാർത്തയായി പ്രചരിപ്പിക്കുന്ന ഒരു പ്രവണത കാണാറുണ്ട്. എന്നാൽ നന്മ പരത്തുന്ന നല്ല കാര്യങ്ങൾ, എത്രയോ നല്ല കാര്യങ്ങളുണ്ട് അല്ലേ, അത് വലിയ വാർത്തകളായിട്ട് പരക്കണം. ഈ ലോകത്തിൻ്റെ മുഴുവൻ ഭാരവും നിങ്ങളുടെ ചുമലിലല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളില്ലെങ്കിലും ഈ ലോകം ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും, പ്രവർത്തിക്കും എന്ന് മനസ്സിലാക്കുക. ഇടയ്ക്കിടയ്ക്ക് അവധിക്കാലം എടുക്കുക, ഒഴിവുകാലം ആസ്വദിക്കുക. നമ്മൾ ജനിക്കുമ്പോൾ ശൂന്യമായ ഒരു ക്യാൻവാസാണ് ജീവിതം. അതിലെ വരകളാണ് നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ, ചോയ്സസ്. ഓരോ വരകളും ഭംഗിയുള്ളതാക്കണം, കൃത്യതയുള്ളതാക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ പുസ്തകത്തിൽ വളരെ രസകരമായി വിവരിച്ചിട്ടുണ്ട്. ദൈവവിശ്വാസത്തെക്കുറിച്ചാണ്. സമുദ്രത്തിലെ ഉപ്പുവെള്ളമായാലും കുളത്തിലെ കെട്ടിക്കിടക്കുന്ന വെള്ളമായാലും ബാഷ്പീകരിച്ച് മുകളിലേക്ക് പോയി മഴയായി തിരിച്ചു വരുമ്പോൾ ശുദ്ധജലമാകുന്നു. അതുപോലെ ദൈവവുമായി ബന്ധപ്പെടുമ്പോൾ നമ്മളും ശുദ്ധീകരിക്കപ്പെടുന്നു. പ്രാർത്ഥനകൾ ഉയരുമ്പോൾ അനുഗ്രഹങ്ങൾ താഴേക്ക് വരുന്നു. ഓരോ പുസ്തകങ്ങളിലുമുള്ളത് ഫ്രോസൺ വേർഡ്സ് ആണ്. അത് നമ്മൾ വായിച്ച് മനസ്സിലാക്കി ആഴത്തിൽ നമ്മുടെ ജീവിതത്തിൽ പതിപ്പിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാവുന്നത്. ഈ പുസ്തക വായന നമ്മുടെ ഉള്ളിലേക്ക് വളരെ ലളിതമായി എൻലൈറ്റ്മെൻറ്റ് കൊണ്ടുവരികയാണ്.
വളരെ വലിയ കാര്യങ്ങൾ വളരെ ലളിതമായ വാക്കുകൾ കൊണ്ട് വർണ്ണിച്ചിരിക്കുന്നു. ഓരോ പേജും അമൂല്യമാണ്. എല്ലാ പേജുകളും എല്ലാവരുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ സങ്കടത്തിലായാലും സന്തോഷത്തിലായാലും നിങ്ങൾ വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും വായിക്കുമ്പോൾ അത് നിങ്ങൾക്കൊരു നല്ല വികാരം നൽകുന്നു. വ്യക്തിപരവും തൊഴിൽപരവുമായ മനോഭാവം, സാഹചര്യങ്ങൾ അല്ലെങ്കിൽ വായനക്കാരുടെ കാഴ്ചപ്പാടുകൾ എന്നിവയിൽ മാറ്റം വരുത്താനുള്ള രചയിതാവിൻ്റെ ശ്രമമാണ് പോസ്റ്റ് ചെയ്യാത്ത കത്തുകൾ. അതിൻ്റെ കേവലമായ ലാളിത്യത്തിലൂടെ നമ്മുടെ ഉപബോധ മനസ്സിനെ മനസ്സിലാക്കുന്നതിനുള്ള പാത ഇത് കാണിച്ചു തരുന്നു. ഇത് സത്യത്തെ അഭിമുഖീകരിക്കാനും നമ്മുടെ ദൈനംദിന പോരാട്ടങ്ങളെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാനും സഹായിക്കുന്നു. മഹാത്രിയയുടെ അയക്കാത്ത കത്തുകൾ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരമില്ല എന്നത് ഒരു വിഷയമേ അല്ല. എന്നാൽ നിങ്ങളുടെ ചോദ്യങ്ങൾ ശരിയായതാണോ എന്നതിലാണ് കാര്യം. ഒരാൾ ഒരു ഗുരുവിനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നല്ല ആളുകൾക്ക് ചീത്ത കാര്യങ്ങൾ സംഭവിക്കുന്നത്? ഗുരു മറുപടി പറഞ്ഞു, ചോദ്യങ്ങൾ തന്നെ തെറ്റായിരിക്കെ എങ്ങനെയാണ് ശരി ഉത്തരം ലഭിക്കുക? നല്ല ആളുകൾക്ക് ചീത്ത കാര്യങ്ങൾ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നതല്ലേ നല്ല ചോദ്യം. ഗുരു മറുപടിയും പറഞ്ഞു, അവര് കൂടുതൽ നല്ലവരായിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ എന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നതിനേക്കാൾ ഇതിൽ നിന്നും എന്താണ് ഞാൻ മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് ഞാൻ ഇതിനെ മറികടക്കേണ്ടത് എന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ നമ്മുടെ യാത്രയുടെ പാതകൾ വ്യക്തമായി മുന്നിൽ തെളിഞ്ഞു വരും. നല്ല ചോദ്യങ്ങൾക്കേ നല്ല ഉത്തരങ്ങൾ ലഭിക്കുകയുള്ളൂ. എന്നെ ആർക്കും ഇഷ്ടമല്ലാത്തത് എന്തുകൊണ്ടാണ് എന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ഞാൻ എങ്ങനെ പെരുമാറണം, എന്നെക്കൊണ്ട് ഒന്നിനും കഴിവില്ലാത്തത് കൊണ്ടാണോ ഞാൻ എവിടെയും എത്താത്തത് എന്നത്, എൻ്റെ ഗോൾ എന്താണ്, അവിടെ എത്താൻ ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നാക്കിയാൽ ഇതേപോലെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ കണ്ടെത്തി അതിലൊരു തിരുത്ത് വരുത്തിയാൽ ഉറപ്പായിട്ടും ജീവിതം മറ്റൊരു ലെവലിലേക്ക് മാറും. വളരെ നല്ല ആശയങ്ങൾ മനോഹരമായി പങ്കുവെക്കുന്ന മഹത്തായ ഒരു പുസ്തകമാണ് ഇത്. ഏതൊരു ചെറിയ കാര്യത്തിലും സന്തോഷം കണ്ടെത്താൻ ഈ പുസ്തകം വായനക്കാരെ പ്രേരിപ്പിക്കുന്നു. ആത്മീയവും പ്രചോദനാത്മകവുമായ ഒരു പുസ്തകമാണിത്. എല്ലാവരുടെയും വായനയ്ക്ക് റെക്കമെൻഡ് ചെയ്തുകൊണ്ട് വിജ്ഞാനപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.